ആകാശമിരുളുന്നൊരപരാഹ്നമായി ആരണ്യകങ്ങളിൽ കാലിടറി.
സംഗീത ലോകത്ത് തന്റേതായ സ്ഥാനം നേടാൻ കഴിഞ്ഞ ഗായികയാണ് ജ്യോത്സ്ന രാധാകൃഷ്ണൻ. ജ്യോത്സ്നയുടെ ഗാനങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നായി ഹിറ്റായ ഒരു കാലഘട്ടം തന്നെ മലയാള സിനിമാ ലോകത്തുണ്ടായിരുന്നു. 2000-ന്റെ തുടക്ക വർഷങ്ങളിൽ യുവത്വത്തിന്റെ ഹരമായി ജ്യോത്സ്നയുടെ ശബ്ദം മാറുകയും ചെയ്തു. സ്വപ്നക്കൂട്, നമ്മൾ തുടങ്ങിയ സിനിമകളിലെ ഗാനങ്ങൾ ആരാധകർ ഒന്നാകെ ഏറ്റെടുത്തു. പുതിയ ഗായകർക്ക് വലിയ അവസരങ്ങൾ കിട്ടാഞ്ഞ സമയത്താണ് ചെറുപ്രായത്തിൽ തന്നെ ജ്യോത്സ്ന പ്രഗത്ഭരായ സംഗീത സംവിധായകർക്കൊപ്പം ഹിറ്റ് ഗാനങ്ങൾ പാടിത്തുടങ്ങിയത്. അന്നത് വലിയ തോതിൽ ചർച്ചയായി മാറുകയും ചെയ്തു. പലപ്പോഴും ജ്യോത്സ്നയ്ക്ക് നേരെ കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളുമൊക്കെ വന്നു. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് ജ്യോത്സ്ന ഇപ്പോൾ. യെസ് എഡിറ്റോറിയലിന് നൽകിയ അഭിമുഖത്തിലാണ് ജ്യോത്സ്ന തന്റെ അനുഭവങ്ങൾ പങ്കുവെച്ച് സംസാരിച്ചത്. വർഷങ്ങളായി പാട്ട് പഠിച്ച് ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട് നടക്കുന്ന എത്രയോ പാട്ടുകാർ ആ സമയത്തും ഉണ്ടായിരുന്നുവെന്നും പക്ഷേ എന്തുകൊണ്ടോ ഈ അവസരം തനിക്ക് വന്നതാണ് എന്നുമാണ് ജ്യോത്സ്ന പറയുന്നത്. ആ സമയത്ത് തന്നെപ്പറ്റി മോശം ആർട്ടിക്കിളുകൾ വരെ വന്നിട്ടുണ്ട്. അതിലൊക്കെ തനിക്ക് കഴിവില്ലെന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ മോശമായി എഴുതിയ ഒരുപാട് ആർട്ടിക്കിളുകൾ വന്നു. ചിലതൊക്കെ താൻ വായിച്ചിട്ടുമുണ്ട്. അത് തന്നെ വല്ലാതെ വേദനിപ്പിച്ചുവെന്നുമാണ് ജ്യോത്സ്ന രാധാകൃഷ്ണൻ പറയുന്നത്. അതേസമയം തന്നെപ്പറ്റി നല്ല ലേഖനങ്ങളും വന്നിട്ടുണ്ടെന്നും പുതിയ ശബ്ദമാണെന്നും പുതിയ സ്റ്റൈലിൽ പാടുന്നുവെന്നും അത്തരം ലേഖനങ്ങളിൽ പറഞ്ഞിട്ടുണ്ടെന്നും ജ്യോത്സ്ന പറയുന്നുണ്ട്. വ്യത്യസ്തമായ എന്ത് വന്നാലും അംഗീകരിക്കാൻ കുറച്ച് സമയമെടുക്കുമെന്നും ചിലരൊക്കെ ടെക്നോളജി കൊണ്ട് രക്ഷപ്പെട്ടതാണെന്നൊക്കെ പറയുമായിരുന്നുവെന്നും പക്ഷേ അതിലൊന്നും ചെയ്യാനില്ല എന്നുമാണ് ജ്യോത്സ്ന പറയുന്നത്. അവസരങ്ങൾ വന്നത് ആ സമയത്ത് തനിക്ക് ഭാഗ്യമുണ്ടായതുകൊണ്ടാണ്. ഔസേപ്പച്ചൻ, രവീന്ദ്രൻ മാസ്റ്റർ, ജയചന്ദ്രൻ, ജാസി ഗിഫ്റ്റ്, അൽഫോൺസ് തുടങ്ങി പ്രഗത്ഭരുടെ പാട്ടുകൾ പാടാൻ തനിക്ക് പറ്റിയെന്നും ജ്യോത്സ്ന വ്യക്തമാക്കുന്നുണ്ട്. അത്ര മോശം പാട്ടുകാരിയായിരുന്നുവെങ്കിൽ ഇവർക്കൊപ്പമുള്ള അവസരം തനിക്ക് ലഭിക്കില്ലായിരുന്നുവെന്നും അന്ന് തനിക്ക് 16ഓ 17 വയസ്സേയുള്ളൂ, അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് സ്വയം സംശയം തോന്നുമായിരുന്നുവെന്നുമാണ് ജ്യോത്സ്ന പറയുന്നത്. ശരിക്കും കഴിവില്ലേ, ഭാഗ്യം മാത്രമാണോ എന്നൊക്കെ തനിക്ക് തോന്നിയിട്ടുണ്ട്. എത്രയോ കാലം താൻ ആ സംശയം വെച്ച് ജീവിച്ചുവെന്നും കുറച്ച് അനുഭവങ്ങളായപ്പോൾ സ്വന്തം കഴിവ് തനിക്ക് മനസ്സിലായെന്നുമാണ് ജ്യോത്സ്ന രാധാകൃഷ്ണൻ പറയുന്നത്. ഗായികയാകണമെന്ന് ആഗ്രഹിച്ച് വന്നയാളല്ല താനെന്നും ജ്യോത്സ്ന പറയുന്നുണ്ട്. താൻ 16 വയസ്സിൽ തനിക്ക് ലഭിച്ച ഈ പേരും പ്രശസ്തിയുമൊക്കെ എങ്ങനെയാന്ന് കൈകാര്യം ചെയ്തെന്ന് ഇപ്പോഴും ആലോചിക്കാറുണ്ട്. ഇത് തന്റെ ഷോർട്ട് ടൈം പ്ലാനിൽ പോലുമില്ലാത്ത സംഭവമായിരുന്നുവെന്നും സ്വപ്നത്തിൽ പോലും താൻ അതൊന്നും വിചാരിച്ചിരുന്നില്ല എന്നും ജ്യോത്സ്ന വ്യക്തമാക്കുന്നു. ജ്യോത്സ്നയുടെ പുതിയ ഗാനങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകരിപ്പോൾ. റിയാലിറ്റി ഷോകളിൽ ജഡ്ജായും ജ്യോത്സ്ന എത്താറുണ്ട്. അതേസമയം 2002-ൽ പുറത്തിറങ്ങിയ നമ്മൾ എന്ന കമൽ സിനിമയിലെ സുഖമാണി നിലാവ് എന്ന പാട്ട് പാടിയതോടുകൂടിയാണ് മലയാള സിനിമാ ലോകത്ത് ജ്യോത്സ്ന രാധാകൃഷ്ണൻ ശ്രദ്ധ നേടുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും പാടിയിട്ടുള്ള ജ്യോത്സ്ന സിനിമാ ഗാനങ്ങളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും മലയാളികൾക്ക് സുപരിചിതയാണ്. ജ്യോത്സ്ന ഇപ്പോൾ ടെലിവിഷൻ റിയാലിറ്റി ഷോയിൽ വിധികർത്താവായി മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും പ്രിയങ്കരിയായി മാറിയിട്ടുണ്ട്.
കുവൈറ്റിൽ ജനിച്ച ജ്യോത്സ്ന 10-ാം ക്ലാസ് വരെ അബുദാബിയിലാണ് പഠനം നടത്തിയത്. ശേഷമാണ് ജ്യോത്സ്ന കേരളത്തിലേക്ക് എത്തിയത്. ചെറുപ്പകാലം മുതൽ തന്നെ സംഗീതത്തിൽ താല്പര്യമുണ്ടായിരുന്ന ജ്യോത്സ്ന മങ്ങാട് നടേശനിൽ നിന്നും കർണാടക സംഗീതവും ഗുരു ദിനേശ് ദേവദാസിൽ നിന്നും ഹിന്ദുസ്ഥാനി സംഗീതവും അഭ്യസിച്ചു. ഇതുവരെയായി 130-ലേറെ സിനിമകൾക്ക് പിന്നണി പാടിക്കഴിഞ്ഞ ജ്യോത്സ്ന 200-ലധികം ആൽബങ്ങളിലും പാടിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.